നമസ്കാരം, ന്യൂസ് 10 ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് കേരളമൊട്ടാകെ ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളും തൊഴിലാളികളുമെല്ലാം പ്രതിഷേധിച്ച് പണിമുടക്കിയിരിക്കുകയാണ്. മന്ത്രി പുതുതായി ഇറക്കിയ സർക്കുലറിന് വ്യാപക ആക്ഷേപമാണ് ഈ രംഗത്ത് പ്രവർത്തിക്കുന്ന മുഴുവൻ ആളുകളും ഉയർത്തുന്നത്. എന്തെല്ലാമാണ് ആ സർക്കുലറിലുള്ളത്, അതോടൊപ്പം ആ സർക്കുലർ എത്രമാത്രം എതിർക്കപ്പെടേണ്ടത് ആണ് എന്നുള്ളതാണ് നമ്മൾ ഇവരുമായി ചർച്ച ചെയ്യുന്നത്. കൊണ്ടോട്ടി ഏരിയയിലെ ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളും തൊഴിലാളികളുമാണ് ഇന്ന് ന്യൂസ് 10 ചാനലിനൊപ്പം ചേരുന്നത്. എത്രമാത്രം എതിർക്കപ്പെടേണ്ട വസ്തുതകളാണ് അതിൽ അവർ രേഖപ്പെടുത്തിയിട്ടുള്ളത്? എന്ത് പ്രയാസമാണ് അവർ നിങ്ങൾക്കുണ്ടാക്കുന്നത്?
ഈ നിലവിൽ 4/2024 സർക്കുലറിൽ മൊത്തത്തിൽ അപാകതകളാണുള്ളത്. ഒന്നാമത്തെ അപാകത പറഞ്ഞാൽ ഈ 15 വർഷം കഴിഞ്ഞ വാഹനങ്ങളൊന്നും ഇനി ഡ്രൈവിംഗ് ടെസ്റ്റിന് എടുക്കരുത് എന്നാണ് പറയുന്നത്. ഈ നിലവിൽ ഇവിടുത്തെ RTO department അതിന് റിന്യൂവൽ ചെയ്ത് തരുന്ന വാഹനങ്ങളാണ്. നമ്മൾ റോഡിൽ ഓടിച്ചുകൊണ്ടിരിക്കുന്ന വാഹനങ്ങളാണ് ഡ്രൈവിംഗ് ടെസ്റ്റിന് പാടില്ല എന്ന് പറഞ്ഞത്. അതൊക്കെ നമുക്ക് അംഗീകരിച്ചാലും ഈ സ്ലോട്ട് ഇന്ന് ഇതുവരെ 120 സ്ലോട്ടായി ഒരു ആളുകൾക്ക് ടെസ്റ്റ് നടത്തിക്കൊണ്ടിരുന്നത്. ഇനി ഇന്ന് മുതൽ അത് വെറും ഫ്രഷായിട്ടുള്ള ആളുകൾക്ക് 16 പേർക്കും 10 പേർക്ക് ഫെയിലായിട്ടുള്ള ആളുകൾക്കും 4 പേർക്ക് എക്സ്പയറി ആയിട്ടുള്ള മൊത്തം 30 പേർക്കാണ് ഒരു ദിവസം ഇതിൽ സ്ലോട്ട് അനുവദിച്ചിട്ടുള്ളത്. ഈ
അഥവാ നേരത്തെ 116 ആളുകൾക്ക് നടത്തിയിരുന്ന അതിനെ ഒറ്റയടിക്ക് ചുരുക്കിയിട്ട് ഈ കുറഞ്ഞ നമ്പറിലേക്ക് ചുരുക്കുകയാണ്.
ചുരുക്കമാണ്. അപ്പോൾ നിലവിൽ അത് ഒരിക്കലും നമുക്ക് അംഗീകരിക്കാൻ കഴിയില്ല. ഇനി 60 വരെ ആക്കി തന്നാലും നമുക്കിത് മുന്നോട്ട് കൊണ്ടുപോകാൻ വലിയ പ്രയാസമാണ്. കാരണം അത്രയും അപേക്ഷകരാണ് നമ്മളെ മലപ്പുറം ജില്ലയെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് വ്യാപ്തി ഉള്ളത് കൊണ്ട് ഒരുപാട് ആളുകൾ പഠിക്കാനും കാര്യങ്ങളും വന്നുകൊണ്ട് ആർക്കും ഡേറ്റ് കിട്ടാത്തൊരവസ്ഥയുള്ളത് പഠിക്കാനുള്ളത്. ഒരാൾ അഡ്മിഷൻ എടുത്തു കഴിഞ്ഞാൽ ഒരു 6 മാസം കഴിയും അവർക്ക് പുതിയ ഡേറ്റ് കിട്ടണമെങ്കിൽ. അത് തന്നെ വലിയ പ്രയാസത്തിലാണ് എടുക്കുന്നത്. പിന്നെ ഇവർ പറഞ്ഞതിൽ ഇപ്പം പുതിയൊരു സർക്കുലറിൽ വരുന്നത് പറഞ്ഞാൽ ഇതുവരെ എച്ച് കഴിഞ്ഞതിന് ശേഷമാണ് റോഡ് എടുക്കാറ്. എച്ച് പാസ്സായ കുട്ടിയാണ്, ഒരു സ്റ്റുഡൻറ്റിനാണ് റോഡിലേക്ക് ടെസ്റ്റിന് കൊണ്ടുപോയി. ഇപ്പോൾ ഇന്ന് മുതൽ പുതിയ സർക്കുലറിൽ പറയുന്നത് റോഡ് കഴിഞ്ഞ് റോഡ് പാസ്സായതിന് ശേഷമാണ് എച്ച് ഉണ്ടാവുകയെന്ന്. അപ്പോൾ തല തിരിച്ചാണ്ട് അതൊരിക്കലും പ്രായോഗികമല്ല കാര്യങ്ങൾ. എച്ച് എടുത്തതിന് ശേഷമാണ് നമുക്ക് റോഡ് ടെസ്റ്റ് നടത്താൻ പറ്റുള്ളൂ. അതേപോലെ ഇതുവരെ MIT പറഞ്ഞ വാഹനം നമ്മൾ ഉപയോഗിച്ചിരുന്നു. അത് ഞങ്ങളെല്ലാവരും ഒഴിവാക്കിയപ്പം ബൈക്കായി. അതൊന്നും നമുക്ക് പ്രശ്നമില്ല. നമ്മൾ ഈ സർക്കുലറിന് എതിരല്ല. പക്ഷെ പെട്ടെന്ന് ഒരു പ്രാഥമികമായിട്ട് ഗ്രൗണ്ടിൽ ഉണ്ടാക്കാതെ മറ്റുള്ള കാര്യങ്ങൾ ചെയ്യാതെ ഉള്ള ഈ തീരുമാനമാണ് ഞങ്ങൾ എതിർക്കപ്പെടുന്നത്. അതേപോലെ നമ്മൾ ടെസ്റ്റ് നടത്തുന്ന വാഹനത്തിൽ GPS വേണം, ക്യാമറ വേണം. അതാത് ദിവസം ടെസ്റ്റ് കഴിഞ്ഞിട്ട് ഈ മെമ്മറി കാർഡ് ഇവിടെ RTO ഓഫീസിൽ വന്നിട്ട് MVI ഏൽപ്പിച്ച് അത് അപ്ലോഡ് ചെയ്യണം. അതേപോലെയുള്ള ഒരു നിലക്കും നമുക്ക് യോജിക്കാൻ കഴിയാത്ത നടക്കാത്ത കാര്യങ്ങളാണ് ഈ സർക്കുലറിലുള്ളത്. അതുകൊണ്ടാണ് ഞങ്ങൾ ഇന്ന് അനിശ്ചിതകാലത്തേക്ക് ഈ സമരം പ്രഖ്യാപിച്ചത്.
ഇതിനൊരു പരിഹാര മാർഗം എന്നുള്ള നിലയ്ക്ക് എന്താണ് നിങ്ങൾക്ക് നിർദ്ദേശിക്കാനുള്ളത്?
പരിഹാരമാർഗം എന്ന നിലക്ക് ഈ നമ്മൾ ഡിപ്പാർട്ട്മെൻറ്റ് തന്നെ ഈ ഗ്രൗണ്ടുകൾ ഒരുക്കി കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷം സ്ലോട്ട് ഒരു MVIക്ക് ഒരു ഓഫീസിൽ ഒരു MVIക്ക് 60 സ്ലോട്ട് എന്നുള്ള രീതിയിലാണ് ഇപ്പം നിലവിലുള്ളത്. അത് ഇവർ കുറച്ചിട്ട് 30 സ്ലോട്ടാക്കി. ഒരു ഓഫീസിന് ഒരു MVIക്ക് 60 ആയിരുന്നു. അങ്ങനെ ഏത് ഓരോ ഓഫീസിൽ ഒരു MV ആണെങ്കിൽ 60 സ്ലോട്ട്, 2 MVIമാരാണെങ്കിൽ 120 സ്ലോട്ട് അങ്ങനെ ആയിരുന്നു. അത് നിലവിൽ കുറച്ച് ഇന്ന് മുതൽ 30 സ്ലോട്ടാക്കി മാറ്റിയിരുന്നു. അപ്പോൾ ഞങ്ങളെടുത്തിപ്പോൾ നിലവിൽ ഒരു ദിവസം ഈ കൊണ്ടോട്ടി സബ് RTO ഓഫീസിൻ്റെ കീഴിൽ തന്നെ ഒരു 400-ഓ 500-ഓ അപേക്ഷകർ തന്നെ ഓരോ ദിവസങ്ങളിലുണ്ട്.
അത്രമാത്രം അപേക്ഷകൾ.
അത്രമാത്രം അപേക്ഷകരുണ്ട്. നമ്മളെ മലപ്പുറം ജില്ലേൻ്റെ അവസ്ഥ അറിയാം, മറ്റുള്ള ജില്ലേനെ പോലെയല്ല, വ്യാപ്തി കൂടുതലാണ്, ആളുകൾ കൂടുതൽ, ജനസംഖ്യ കൂടുതലായതുകൊണ്ട് ഇത്രയും ആളുകൾ. അപ്പോൾ ഞങ്ങളിപ്പോൾ ഇന്നൊരാൾ ലേണിങ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു 6 മാസത്തിൻ്റെ കാലാവധി തീരുന്നതിന് മുമ്പ് അവർക്ക് പുതിയ ടെസ്റ്റ് നടത്താൻ പറ്റാത്തൊരവസ്ഥയുള്ളത്. 6 മാസമാണ് ഈ ലേണേഴ്സിൻ്റെ കാലാവധി പാസ്സായവരെ, അതിൻ്റെ ഉള്ളിൽ ഈ ടെസ്റ്റ് നടക്കാത്തൊരവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. അത്രയും വലിയ പ്രയാസം. അതുപോലെ
അപ്പോൾ ഈ ഡ്രൈവിംഗ് ലൈസൻസ് ഇല്ലാതെ ആളുകൾ വാഹനം ഓടിക്കുന്ന അവസ്ഥയിലേക്ക് വരികയും അപകടമൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ വലിയ ഗുരുതരമായ പ്രശ്നങ്ങളിലേക്ക് നീങ്ങുന്നൊരു സംവിധാനമായിട്ടാണ് നിങ്ങൾക്കത് ചൂണ്ടിക്കാണിക്കാനുള്ളത്.
ഈ സ്റ്റുഡൻറ്റിനോട് ഞങ്ങൾക്ക് എന്ത് പറയണം എന്നറിയില്ല. അവർ നമ്മുടെ അടുത്തൊരു അപേക്ഷകർ പരിശീലിക്കാൻ വേണ്ടി വരുമ്പോൾ അവരോട് ഏത് ദിവസം നിങ്ങൾക്ക് ഡേറ്റ് എടുത്ത് തരാം എന്ന് പറയാൻ പറ്റാത്തൊരവസ്ഥയുള്ളത്. വളരെ പ്രയാസത്തിലാണ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം, വളരെ പ്രയാസത്തിലാണ്.
വ്യക്തമാണ്. മറ്റ് എന്തെല്ലാം പ്രയാസങ്ങളാണ് ഈ ഒരു ഫീൽഡിലുള്ളത് നിങ്ങൾക്ക് പറയാനുള്ളത്?
ഇപ്പോൾ ഉദ്യോഗാർത്ഥികളാണെങ്കിലും പിന്നെ വാഹന സംബന്ധമായിട്ടുള്ള ജോലി പ്രധാനമായിട്ട് ജോലിയാണ്. ജോലിക്കായിട്ട് അപേക്ഷിക്കുന്നവർക്ക് അല്ലെങ്കിൽ വിദേശത്ത് പോകാനുള്ളവർക്ക് അവർക്ക് പെട്ടെന്നൊരു ഡേറ്റ് കിട്ടുന്നില്ല. ഒരു ലേണിങ്ങിൻ്റെ കാലാവധി നിലവിൽ 6 മാസമായിരുന്നു. ഇതുവരെ ഉള്ളൊരു കണക്കനുസരിച്ച് ലേണിങ് കഴിഞ്ഞ് ഒരു മാസം കഴിഞ്ഞ് അല്ലെങ്കിൽ ഒരു 40 ദിവസം കഴിഞ്ഞാൽ ടെസ്റ്റ് അവൈലബിൾ ആയിരുന്നു. ഇപ്പോൾ അങ്ങനെയില്ല, 4 മാസം അല്ലെങ്കിൽ 6 മാസം ആ ലേണേഴ്സിൻ്റെ എക്സ്പയർ ആയിട്ടാണ് ഒരാൾക്ക് ഡേറ്റ് കിട്ടുന്നത്.
അഥവാ ഒരുപക്ഷെ ആ ലേണിങ്ങിൻ്റെ കാലാവധി കഴിഞ്ഞ് വീണ്ടും ലേണിംഗ് എടുത്ത് കാത്തിരിക്കേണ്ട അവസ്ഥ വരുന്നുണ്ട്.
അതാണ് ലേണിങ് പുതുക്കേണ്ട ഒരു അവസ്ഥയാണ് വരുന്നത്. ഒരു ഫ്രഷ് ആയിട്ടൊരാൾ ആപ്ലിക്കേഷൻ ഇട്ട ആൾ ടെസ്റ്റ് കഴിയുന്നതിൻ്റെ മുമ്പ് തന്നെ ലേണിങ് വീണ്ടും പുതുക്കേണ്ട ഒരു അവസ്ഥയാണ് ഇപ്പം നിലവിലെ സാഹചര്യത്തിലുള്ളത്. അങ്ങനെ ആകുമ്പോൾ ഇയാൾക്ക് ഒരിക്കലും ടെസ്റ്റിന് അറ്റൻഡ് ചെയ്യാൻ തന്നെ കഴിയില്ല. ഒരു പെട്ടെന്നൊരാവശ്യം വന്നു കഴിഞ്ഞ് ഇപ്പോൾ ഒരു നമ്മൾ ഒരാൾ കുട്ടിയെ പഠിപ്പിക്കുന്നതെന്ന് പറഞ്ഞാൽ 100 കിലോമീറ്റർ റോഡ് ടെസ്റ്റ് നടത്തിയിട്ടാണ് പഠിപ്പിക്കുന്നത്. ഇത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഈ കുട്ടി വെയിറ്റ് ചെയ്യുകയാണ് ടെസ്റ്റിനും വേണ്ടി. എന്തായാലും അവർ വണ്ടി എടുത്ത് ഇറങ്ങുമ്പോൾ അപകട സാധ്യത കൂടുകയാണ് ചെയ്യുക. അപ്പോൾ ഒരു ലേണേഴ്സ് വെച്ച് മാത്രം നമുക്ക് ഇവരെ കൊണ്ടു നടക്കാൻ കഴിയില്ല. അപ്പോൾ ലൈസൻസിൻ്റെ ഒരു ഡേറ്റ് ഇപ്പോൾ നിലവിലുള്ള 60-ലേക്കെങ്കിലും ഉയർത്തിയാലേ ഒരു 3 മാസം 4 മാസത്തിനുള്ളിലേക്ക് ഒരു കുട്ടിക്ക് ടെസ്റ്റ് കഴിഞ്ഞ് ലൈസൻസായിട്ട് പോകാൻ കഴിയുള്ളൂ. നിലവിൽ കേരളത്തിൽ ടെസ്റ്റ് കഴിഞ്ഞവർക്ക് തന്നെ ലൈസൻസ് ഇതുവരെ കൊടുത്തിട്ടില്ല. അവർ ക്യാഷ് അടച്ചതാണ്. ഓരോ കുട്ടിയും ലൈസൻസിന് 245 രൂപ വെച്ച് അവരുടെ കാർഡിന് ലൈസൻസിന് ക്യാഷ് അടച്ച അവർക്ക് ലൈസൻസ് ഇല്ല. നിലവിൽ അവർക്ക് ആകെയുള്ളത് ഒരു മെസ്സേജ് മാത്രമാണ്, ഒരു ലൈസൻസ് നമ്പർ. അത് വെച്ചിട്ടാണ് ഇപ്പം നിലവിലുള്ള ആൾക്കാർ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുന്നത്.
നിലവിൽ മറ്റ് ജില്ലകളെ അപേക്ഷിച്ച് മലപ്പുറം ജില്ലയിലെ അപേക്ഷ കൂടുതലുണ്ടോ? എന്താണ്?
ജനസംഖ്യ കൂടുതലുള്ളതുപോലെ തന്നെ മലപ്പുറത്ത് ലൈസൻസ് എടുക്കാനുള്ള ആൾക്കാരും കൂടുതലാണ്. നമുക്ക് വരുന്ന അവർ അപേക്ഷ വെച്ചിട്ട് ഏകദേശം ഒരു ദിവസം ഇപ്പോൾ നിലവിലെ സാഹചര്യത്തിൽ 40 പേര് ലേണിങ് കഴിഞ്ഞ് പോകുന്നുണ്ട്. 20 പേരെ ടെസ്റ്റാണ് നടക്കുന്നത്. അവിടെ തന്നെ 20 പേര് പെൻഡിങ് ആണ്. അങ്ങനെ ഓരോ ദിവസം കഴിയുമ്പോഴും ഈ പെൻഡിങ് അളവ് കൂടുന്നേ ഉള്ളൂ, ടെസ്റ്റ് കഴിഞ്ഞ് പോകുന്നില്ല.
ഓക്കെ, എന്താണ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിങ്ങൾക്ക് പറയാനുള്ളത്? എത്രമാത്രം പ്രയാസത്തിലാവുന്നുണ്ട് ഇവിടുത്തെ ഡ്രൈവിംഗ് സ്കൂൾ അധികൃതർ? അതോടൊപ്പം തന്നെ ഇതിൽ നിങ്ങളല്ല പ്രയാസത്തിലാകുന്നത്, സത്യത്തിൽ ഇത് ഡ്രൈവിംഗ് സ്കൂളുകാരുടെ ഒരു പ്രശ്നമായി നമുക്കിതിനെ പറയാൻ പോലും കഴിയില്ല. സാധാരണക്കാരന് ലഭിക്കേണ്ട അവകാശങ്ങൾ, അവൻക്ക് ലഭിക്കേണ്ട ലൈസൻസുകൾ, കൃത്യമായി വാഹനമോടിക്കാൻ പ്രായം തികഞ്ഞിട്ടും വാഹനമോടിക്കാൻ കഴിയാത്ത അവസ്ഥയിലേക്കാണ് ജനങ്ങളെ മാറ്റുന്നത്. എത്ര ഗുരുതരമായി ഈ ഒരു പ്രശ്നം ആളുകളിലേക്ക് എത്തുന്നുണ്ട്?
അതാണ് ഇതിൻ്റെ മെയിൻ ഇത്. കാരണം നമുക്ക് നിലവിൽ ഡ്രൈവിംഗ് സ്കൂളിൽ നടത്തുന്നവർക്ക് നമ്മൾ ഒരാൾ ലൈസൻസ് തന്നു കഴിഞ്ഞാൽ അവരെ ടെസ്റ്റ് നടത്തുന്ന സമയത്ത് നടത്തിയാൽ മതി എന്ന് വെച്ച് കഴിഞ്ഞാലും നിലവിൽ പബ്ലിക്കിൻ്റെ ഒരു ഇഷ്യൂ ആണിത്. കാരണം 18 വയസ്സ് പൂർത്തിയായി കഴിഞ്ഞാൽ ഏതൊരാളും വാഹനമായിട്ട് റോഡിലേക്ക് ഇറങ്ങണമെങ്കിൽ ലൈസൻസ് വേണം. ഈ ലൈസൻസ് ഇല്ലാതെ കൂടുതൽ ഇപ്പോഴത്തെ നിലവിലെ സംവിധാനം അനുസരിച്ച് സർക്കാർ ലൈസൻസ് ഇല്ലാതെ വണ്ടി ഓടിക്കാൻ വേണ്ടി പ്രോത്സാഹിപ്പിക്കുന്ന ഒരു അവസ്ഥയിലേക്കാണ് ഇപ്പോഴത്തെ പുതിയ സർക്കുലർ കൊണ്ടുള്ള കാര്യങ്ങൾ കിട്ടുന്നത്. കാരണം നിലവിൽ ഒരാൾ ലൈസൻസിന് വേണ്ടി അപേക്ഷിച്ച് വെയിറ്റ് ചെയ്ത് കാത്തു നിൽക്കുക, ഒരാൾ നമ്മളടുത്ത് വന്നിട്ട് നാളെ ലൈസൻസ് കിട്ടുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് നാളെ എന്നല്ല എന്ന് നടത്താം എന്ന് പോലും പറയാൻ പറ്റാത്ത സ്ഥിതിയിലേക്ക് ലേണേഴ്സിൻ്റെ സ്ലോട്ടിലെ എണ്ണം കുറച്ചതോടുകൂടി മാറിയിട്ടുണ്ട്. കാരണം ലേണേഴ്സ് കഴിഞ്ഞ് വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന ഒരുപാട് ഉദ്യോഗാർത്ഥികളുണ്ട്. ഇവർക്ക് ടെസ്റ്റ് നടത്തി കൊടുക്കുമെന്ന് പറയാൻ പറ്റില്ല. കാരണം ആ ഒരു അത്രയും ഒരു ബുദ്ധിമുട്ടിലേക്ക് നീങ്ങിയിട്ടാണ്. അപ്പോൾ അവർ ഓട്ടോമാറ്റിക്കായിട്ട് വണ്ടി ഓടിക്കുന്ന ആളുകളായിരിക്കും. അവർ വണ്ടിയിട്ട് റോഡിലേക്ക് ഇറങ്ങും. എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ആരോ ഉത്തരവാദി പറയാമെന്ന് പോലും അറിയാൻ പറ്റാത്ത അധികൃതർ ആരും ഏറ്റെടുക്കില്ലല്ലോ. അപ്പോൾ ആ ഒരു വിഷയത്തിലേക്കാണ് പോണത്.
ഓക്കെ, വ്യക്തമാണ് ഈ ഒരു സംസാരം മനസ്സിലാക്കുന്നതിൽ നിന്ന് തന്നെ ഇത് ഡ്രൈവിംഗ് സ്കൂളുകൾ നടത്തേണ്ട പ്രതിഷേധ സമരമല്ല. ഇത് പൊതുജനങ്ങൾ സജീവമായി രംഗത്തിറങ്ങേണ്ട അത്രമാത്രം ഗുരുതരമായി ഭവിക്കുന്ന വലിയ അപകടങ്ങൾക്ക് കാരണമാവുന്ന ഒരു പ്രശ്നമായി മാറുകയാണ്. ജോലി ആവശ്യാർത്ഥവും മറ്റിതര ആവശ്യങ്ങൾക്കുമൊക്കെ ഡ്രൈവിംഗ് ലൈസൻസ് ഇന്ന് ഒഴിച്ചുകൂടാൻ കഴിയാത്തതാണ്. ഇത് പെട്ടെന്ന് നേടിയെടുക്കുന്നതിന് സർക്കാർ സംവിധാനങ്ങൾ നിയമങ്ങളെ ലഘൂകരിക്കുന്നതിന് പകരം ഇപ്പോൾ നിലവിൽ നിയമങ്ങളെ കർശനമാക്കി ലൈസൻസ് നൽകുന്നത് തടയപ്പെടുന്ന അവസ്ഥയിലേക്കാണ് നീങ്ങുന്നത്. ന്യൂസ് 10 ചാനലിന് വേണ്ടി ഉമർ അലി ശിഹാബ്, വാഴക്കാട്.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.